ഷോപ്പിൽ നിന്ന് വന്ന് അത്യാവശ്യം ജോലിയൊക്കെ ഒന്ന് ഒതുക്കി നിൽക്കുന്ന സമയത്താണ് മണിയണ്ണൻ താണ്ട മീനും കൊണ്ടുവന്നത്. എന്നും മീൻ കൊണ്ടുവരുമ്പം താണ്ട് ഈ ഒരു പാത്രം നിറയെ മീൻ കൊണ്ടുവരും. അപ്പം നമുക്ക് അയൽപ്പക്കത്തൊക്കെ ഒന്ന് കൊടുക്കാൻ കാണും. ഇപ്പം കുറവായതുകൊണ്ട് നമുക്കും കുറവാണ് കൊണ്ടുവരുന്നത്. ഇന്ന് നമുക്ക് കൊഴുചാളയാണ് കൊണ്ടുവന്നത്. കൂടുതലാണ്ട് ഈ മത്തിയും ഉണ്ടായിരുന്നേ. നമ്മൾ കൊല്ലംകാർ മത്തിക്ക് മത്തിയെന്നും ചാളയ്ക്ക് ചാളയെന്നാണ് പറയുന്നത്. ചിലവർ രണ്ടിനും മത്തിയെന്ന് തന്നെ പറയാറുണ്ട്. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പറഞ്ഞത്. നമുക്ക് ആവശ്യത്തിനുള്ള മീനെടുത്ത് താണ്ട പാത്രത്തിൽ വെച്ചിട്ട് ബാക്കി ഞാൻ ഈ ബോക്സിലാക്കി ഇങ്ങനെ വെള്ളം ഒഴിച്ചിട്ടങ്ങ് ഫ്രിഡ്ജിൽ വെക്കുവേ. ഇങ്ങനെ വെള്ളം ഒഴിച്ച് മീൻ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫ്രഷായിട്ടിരിക്കും കേട്ടോ. ഇങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണേ കേട്ടോ. അങ്ങനെ നല്ല ഫ്രഷായിട്ടിരിക്കും. എത്ര ദിവസം ഇരുന്നാലും മീൻ ഒരു ടേസ്റ്റ് വ്യത്യാസവും വരത്തില്ല. അങ്ങനെ മീനൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടൊക്കെ വന്നപ്പോഴത്തേക്കും നമ്മുടെ മടിയൻ rasam ഇവിടെ തിളച്ച് മറിയുന്നുണ്ടായിരുന്നു. മടിയനാണെങ്കിലും തിളച്ച് മറിയാനൊന്നും ഒരു മടിയും ഇല്ലായിരുന്നു കേട്ടോ. അതിനെ അങ്ങ് എടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ മീനൊക്കെ അങ്ങ് ക്ലീൻ ചെയ്തെടുത്തേ. എന്നാൽ ബോക്സിലോട്ട് എടുത്ത് വെച്ച മത്തി കൂടി ഞാൻ പിന്നെ അങ്ങ് ക്ലീൻ ചെയ്ത് വെച്ച് രാവിലെ എണീക്കുമ്പോൾ അത്രയും ജോലി ഈസി ആവട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് മീൻ കറി ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ മടിയൻ രസവും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട് പിന്നെ ഒരു 3 കൊഴുചാളേനെ എടുത്ത് അങ്ങ് ഫ്രൈ ചെയ്തെടുത്ത്. അപ്പോഴും നമ്മുടെ അത്താഴം ഇതായിരുന്നു. ചോറും നമ്മുടെ സോയാബീനും മുട്ടയും കൂടി തോരൻ വെച്ച നല്ല ടേസ്റ്റ് കേട്ടോ. ആ കോമ്പിനേഷൻ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണേ. പിന്നെ നമ്മുടെ കൊഴുചാള ഫ്രൈയും ഇത്തിരി അച്ചാറും മീൻ കറിയും പിന്നെ നമ്മുടെ മടിയൻ രസവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എന്താ ചെയ്യേണ്ടതെന്ന് അറിയാമല്ലോ, ഒന്നും മറക്കരുതേ.